ആഘോഷവും ആവേശവുമായി വടക്കഞ്ചേരി നാഗസഹായം ഗണപതി സഹായം വേല. ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തിന്റെ ആവേശത്തിൽ വടക്കഞ്ചേരിയിൽ തിങ്ങി നിറഞ്ഞ പുരുഷാരത്തെ സാക്ഷിയാക്കി നാഗസഹായം ഗണപതി സഹായം വേല ആഘോഷിച്ചു. ഇരു ക്ഷേത്രങ്ങളിലും പുലർച്ചെ പ്രത്യേക പൂജകൾ നടന്നതോടെയാണ് വേലച്ചടങ്ങുകൾ ആരംഭിച്ചത്. അയിലൂർ അനന്തനാരായണവർമ്മയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം ആരംഭിച്ചതോടെ നാഗസഹായം പകൽവേലയ്ക്ക് തുടക്കമായി. നാഗസഹായത്തിനായി പാമ്പാടി രാജൻ തിടമ്പേറ്റി. ചോറ്റാനിക്കര സുഭാഷ് നാരായണമാരാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗണപതി സഹായം പകൽവേല എഴുന്നള്ളത്ത് ആരംഭിച്ചു. ഗണപതി സഹായത്തിനു വേണ്ടി ഗുരുവായൂർ നന്ദൻ തിടമ്പേറ്റി. ഇരു വിഭാഗങ്ങളുടെയും എഴുന്നള്ളത്ത് വടക്കഞ്ചേരി കവലയിലെത്തി മുഖാമുഖം അണിനിരന്ന് കുടമാറ്റം ആരംഭിച്ചതോടെ വേലപ്രേമികൾ ആവേശത്തിലായി. രാത്രിയോടെ ഇരുദേശങ്ങളുടെയും വെടിക്കെട്ടും നാഗസഹായം ക്ഷേത്രത്തിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഇരട്ട തായമ്പകയും ഗണപതി സഹായം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ഗാനമേളയും നടന്നു.